പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന 11-ാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണേ. ആദ്യത്തെ ചോദ്യം, IUCN International Union for Conservation of Nature red ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ കേരളത്തിലെ ചില നദികളിൽ മാത്രം കണ്ടുവരുന്ന മത്സ്യം ഏതാണ്? ഉത്തരം മിസ് കേരള എന്ന ശുദ്ധജല അലങ്കാര മത്സ്യം. ഇന്ത്യയിലെ ആദ്യത്തെ നേച്ചർ ക്യാമ്പ് നടന്നത് എവിടെയാണ്? ഉത്തരം മുംബൈ. ഇന്ത്യയിലെ ആദ്യത്തെ നേച്ചർ ക്യാമ്പിന് നേതൃത്വം കൊടുത്തത് വേൾഡ് വൈൽഡ് ലൈഫ് ഇന്ത്യ, അതായത് ഇന്നത്തെ World Wide Fund Nature India. ഇന്ത്യയിൽ ആദ്യമായി നേച്ചർ ക്ലബ്ബ് ആരംഭിച്ചത് 1974-ലാണ്. ഇന്ത്യയിൽ ആദ്യമായി പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്. ഇന്ത്യയിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ അണ്ണാൻ ഏതാണ്? മലയണ്ണാൻ, Indian giant squirrel or Malabar giant squirrel എന്നറിയപ്പെടുന്നു. ശാസ്ത്രീയ നാമമാണ് റട്ടൂഫ ഇൻഡിക്ക എന്നത്. ഇന്ത്യയിൽ കാണപ്പെടുന്ന ഏറ്റവും ചെറിയ അണ്ണാൻ ഏതാണ്? ഹിമാലയൻ സ്ട്രൈപ്ഡ് അണ്ണാനാണ് ഏറ്റവും ചെറുത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിലെ ഔദ്യോഗിക മൃഗം എന്ന സ്ഥാനം ഏത് വന്യജീവിക്കാണ്? ഉത്തരം ആന. സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതായിരുന്നു? ഉത്തരം സിംഹം. ഇന്ത്യയുടെ ദേശീയ മൃഗമായി കടുവയെ, അതായത് ബംഗാൾ കടുവയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് 1972 നവംബർ 18-നാണ്. 1972-ന് മുൻപ് സിംഹമായിരുന്നു ഇന്ത്യയുടെ ദേശീയ മൃഗം. അന്താരാഷ്ട്ര കടുവ ദിനമായിട്ട് ആചരിക്കുന്നത് ജൂലൈ 29-നാണ്. കടുവകളെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത ഓർമ്മിപ്പിക്കാനായി 2010-ൽ സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലാണ് ഇത് ആരംഭിച്ചത്. കേരളത്തെ കൂടാതെ ആന ഔദ്യോഗിക മൃഗമായ മറ്റു ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതെല്ലാം? ജാർഖണ്ഡ്, കർണാടക. കടുവയുടെ ശാസ്ത്രീയ നാമം ഏതാണ്? പാന്തറ ടൈഗ്രിസ് എന്നതാണ് കടുവയുടെ ശാസ്ത്രീയ നാമം. ആനയെ ദേശീയ പൈതൃക ജീവിയായി പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? ഉത്തരം 2010. ആനയുടെ ശാസ്ത്രീയ നാമമാണ് എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ്.
ഇന്ത്യയിൽ പ്രോജക്റ്റ് ടൈഗർ പദ്ധതി ആരംഭിച്ചത് ഏത് വർഷമാണ്? 1973 ഏപ്രിൽ 1. പ്രോജക്റ്റ് എലിഫന്റ് പദ്ധതി ആരംഭിച്ചത് ഏത് വർഷം? 1992. കാണ്ടാമൃഗങ്ങളുടെ സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിലവിൽ വന്ന പദ്ധതി ഏതാണ്? Indian Rhino Vision 2020. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടുവ സംരക്ഷണ കേന്ദ്രം ഏതാണ്? ആന്ധ്രാപ്രദേശിലെ നാഗാർജുന സാഗർ ശ്രീശൈലം ടൈഗർ റിസർവാണ് ഏറ്റവും വലുത്. ഈ കടുവ സംരക്ഷണ കേന്ദ്രം ആന്ധ്രാപ്രദേശിലെ കർണൂൽ, പ്രകാശം, ഗുണ്ടൂർ, നൽഗൊണ്ട, മഹ്ബൂബ് നഗർ എന്നീ 5 ജില്ലകളിലായാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിട്ടിക്കൽ ടൈഗർ ഹാബിറ്റാറ്റ് പ്രകാരമുള്ള വിസ്തൃതിയും ഇതിനാണ്. നിലവിൽ 28 സംസ്ഥാനങ്ങളിലായി 54 കടുവ സംരക്ഷണ കേന്ദ്രങ്ങളാണ് ഉള്ളത്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കടുവ സങ്കേതം ഏതാണ്? മഹാരാഷ്ട്രയിലെ ബോർ ടൈഗർ റിസർവ്. ഇന്ത്യയിലെ വനവിഭവങ്ങളുടെ കണക്കെടുപ്പും പഠനവും നടത്തുന്ന സ്ഥാപനം? Forest Survey of India. ഇന്ത്യയിലെ 54-ാമത്തെ കടുവ സങ്കേതമാണ് വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ്. ഇത് മധ്യപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗുരു ഘാസിദാസ് ദേശീയ ഉദ്യാനവും തമോർ പിംഗല വന്യജീവി സങ്കേതവും ഇന്ത്യയിലെ കടുവ സങ്കേതമാണ്. ഇത് 53-ാമത്തെ കടുവ സങ്കേതം ഛത്തീസ്ഗഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപൂർവ ഇനത്തിൽപ്പെട്ട ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങളെ സംരക്ഷിക്കുന്ന ദേശീയ ഉദ്യാനം എവിടെയാണ്? ഉത്തരം കാസിരംഗ, അസം സംസ്ഥാനത്താണ്. 2023 മാർച്ചിൽ തമിഴ്നാട്ടിൽ നിലവിൽ വന്ന 18-ാമത് വന്യജീവി സങ്കേതം ഏതാണ്? തന്തേ പെരിയാർ വന്യജീവി സങ്കേതം. ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെ? ഉത്തരം ഡെറാഡൂൺ. കേന്ദ്ര സർക്കാരിൻ്റെ വനം പരിസ്ഥിതി മന്ത്രാലയം ടാക്സോണമി അഥവാ വർഗീകരണ ശാസ്ത്രം എന്ന ശാഖയിലെ ഗവേഷണ പഠനങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിക്കുന്നവർക്ക് നൽകുന്ന ദേശീയ പുരസ്കാരത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം E K Janaki Ammal award. E K Janaki Ammal ഇന്ത്യയിലെ ആദ്യ സസ്യശാസ്ത്രജ്ഞയാണ്. ഇന്ത്യയിൽ ബോട്ടണി പ്രൊഫസറായ ആദ്യ സ്ത്രീയാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ബോട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യ പുനഃസംഘടിപ്പിക്കാൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നേരിട്ട് ക്ഷണിച്ചുകൊണ്ടുവന്ന ശാസ്ത്രജ്ഞയാണ്.
E.K. Janaki Ammal Award on Plant Taxonomy നൽകുന്നത് സസ്യശാസ്ത്രജ്ഞർക്കും E.K. Janaki Ammal Award on Animal Taxonomy നൽകുന്നത് ജന്തുശാസ്ത്രജ്ഞർക്കുമാണ്. 1999-ലാണിത് നിലവിൽ വന്നത്. ഇന്ത്യയിൽ ആദ്യമായി ഇക്കോ ടൂറിസം നടപ്പിലാക്കിയത് എവിടെ? കൊല്ലം ജില്ലയിലെ തെന്മല. 2001 ഒക്ടോബർ 15-നാണ് നിലവിൽ വന്നത്. വൃക്ഷസംരക്ഷണം മുഖ്യ ലക്ഷ്യമായ ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ. സർദാർ സരോവർ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയ പരിസ്ഥിതി പ്രവർത്തക ആരാണ്? മേധ പട്കർ. ലോക പരിസ്ഥിതി ദിനം ആരംഭിച്ച സംഘടന ഏതാണ്? യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെൻറ്റ് പ്രോഗ്രാം അല്ലെങ്കിൽ UNEP. Ozone പാളി നശിക്കുന്നത് തടയാൻ വേണ്ടിയുള്ള അന്താരാഷ്ട്ര ഉടമ്പടി ഏതാണ്? Montreal Protocol. മനുഷ്യൻ്റെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റാൻ പ്രകൃതി പ്രാപ്തയാണ്, പക്ഷേ അവൻ്റെ അത്യാഗ്രഹങ്ങളെ നിറവേറ്റാൻ പ്രാപ്തയല്ല. ഇത് ആരുടെ വാക്കുകളാണ്? മഹാത്മാഗാന്ധി. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ഒലിവ് റിഡ്ലി ആമകളുടെ സംരക്ഷണത്തിനായി ഇന്ത്യയിൽ നിലവിൽ വന്ന ദേശീയ ഉദ്യാനം ഏതാണ്? ഏത് സംസ്ഥാനത്താണത് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തു. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം 2025-ലെ മിസ് വേൾഡ് മത്സരത്തിൻ്റെ 72-ാമത് പതിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന ഇന്ത്യൻ നഗരം ഏതാണ് എന്നതാണ്. ഇതിൻ്റെ ഉത്തരം ഹൈദരാബാദാണ്. ആദ്യത്തെ ശരിയുത്തരം വന്നിരിക്കുന്നത് ജയേഷിൻ്റേതാണ്. എല്ലാവിധ ആശംസകളും. അത് കഴിഞ്ഞും ശരിയുത്തരം പറഞ്ഞ എല്ലാവരെയും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. നാളെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടു കഴിഞ്ഞ് ലൈക്ക് അടിക്കാൻ ശ്രമിക്കണം. ഞാൻ മറ്റേ ഗൂഗിൾ ഫോം വഴിയായിരിക്കും നമ്മുടെ എക്സാം നടത്തുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. ഞാൻ പറയാം ടൈമെല്ലാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും നന്നായിട്ട് പഠിക്കുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.